ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി. ഇന്ന് ഒരു ഓർമ്മ ദിനമാണ്. നിങ്ങൾ ഇങ്ങനെ ഓർക്കാറുണ്ടോ എന്നെനിക്കറിയില്ല. ഇന്ന് പരിശുദ്ധ അമ്മ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഉറക്കം, അതായത് പരിശുദ്ധ അമ്മയുടെ മരണദിനമാണ് ഇന്ന്. അഗ്രതയിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് അമ്മ മാതാവിൻ്റെ മരണം ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ്. അങ്ങനെയാകുമ്പോൾ ഇന്ന് ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് പരിശുദ്ധ അമ്മ മരണം പ്രാപിക്കുന്നത്. നമുക്ക് ഇന്ന് അമ്മയുടെ മരണം ഓർക്കാം. ആ മരണം ഒരു ഉറക്കമായിരുന്നു എന്ന് വേണം പറയാൻ. എല്ലാം കഴിഞ്ഞ് തൻ്റെ പുത്രൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിക്കഴിഞ്ഞ് പരിശുദ്ധ അമ്മ അമ്മ തന്നെ കിടക്കയിൽ കിടന്ന് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് അമ്മ തന്നെ ഉറങ്ങാൻ കിടക്കുന്ന ഒരു അവസ്ഥ. സത്യവും സജീവവുമായ വാഗ്ദാന പേടകം നിത്യ ജെറുസലേമിലെ ദേവാലയത്തിൻ്റെ പരിശുദ്ധ വേദിയിൽ സ്ഥാപിക്കപ്പെടാൻ പോകുന്ന നിമിഷമായിരുന്നു. സോളമൻ വാഗ്ദാന പേടകത്തെ ജെറൂസലേം ദേവാലയത്തിൻ്റെ കേന്ദ്രത്തിൽ കെരൂബുകളുടെ ചിറകിൻ കീഴിൽ സ്ഥാപിച്ചതിനേക്കാൾ എത്രയോ മഹത്തരവും ഉന്നതവുമാണ് ഈ പേടക സ്ഥാപനം പ്രപഞ്ചത്തിന് നൽകിയത്. നമ്മുടെ അമ്മയുടെ മഹാരാജ്ഞിയുടെ കടന്നുപോകലിന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അപ്പസ്തോലന്മാരും മറ്റു ശിഷ്യന്മാരുമൊക്കെ ഈ ജെറൂസലേമിലെ ഊട്ടുശാലയിൽ ഒന്നിച്ചുകൂടി. അവിടെ ആദ്യം പത്രോസ് എത്തി. പത്രോസിനെ റോമയിൽ നിന്നും മാലാഖമാരാണ് സംവഹിച്ചു കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. റോമയിലായിരിക്കുമ്പോൾ മാലാഖ പ്രത്യക്ഷനായി പത്രോസിനോട് പറഞ്ഞുവെന്ന് പരിശുദ്ധ മാതാവിൻ്റെ കടന്നുപോകൽ സമയം അടുത്തിരിക്കുന്നു എന്ന് അറിയിച്ചു. അങ്ങനെ ഉടൻ തന്നെ ജെറൂസലേമിലെത്താൻ കർത്താവ് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മാലാഖ പത്രോസിനെ ജെറൂസലേമിൽ എത്തിച്ചത്. അങ്ങനെ അദ്ദേഹം ഊട്ടുശാലയിലെത്തുമ്പോൾ പരിശുദ്ധ രാജ്ഞി അവിടെ വിശ്രമിക്കുകയായിരുന്നു. ശാരീരികമായിട്ട് വളരെ ക്ഷീണിതയായി കാണപ്പെട്ടുവെങ്കിലും ദൈവസ്നേഹത്തിൻ്റെ ശക്തിയിൽ ആ അവസ്ഥയിൽ നിലനിൽക്കുകയാണ്.
മരണത്തോടടുക്കുന്തോറും ദൈവസ്നേഹത്തിൻ്റെ സാന്ദ്രത അവളുടെ ശാരീരിക ബലത്തെ ക്ഷയിപ്പിച്ചു കൊണ്ടിരുന്നു എന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മ പത്രോസിനെ സ്വീകരിക്കാനായി പ്രാർത്ഥനാ സങ്കേതത്തിൻ്റെ വാതിൽക്കൽ വന്നു നിന്നു എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ വികാരിയുടെ മുമ്പിൽ അവൾ മുട്ടിന്മേൽ നിന്ന് അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എന്തെന്നാൽ സർവശക്തനിതാ പരിശുദ്ധ പിതാവിനെ എൻ്റെ മരണവേളയിൽ സഹായകനായി എൻ്റെ പക്കലേക്ക് എത്തിച്ചിരിക്കുന്നു. പത്രോസിനെയാണ് ഈ പറഞ്ഞത്. അതിനുശേഷം പൗലോസ് ശ്ലീഹ വന്നു. അങ്ങനെ ഓരോ ശ്ലീഹന്മാരും ജെറുസലേമിലെ ഊട്ടുശാലയിൽ പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും മാലാഖമാരാൽ എടുക്കപ്പെട്ടും എല്ലാം അമ്മയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അവർക്കൊക്കെ രഹസ്യമായി സ്വർഗത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടി, ദാ അമ്മ മരിക്കാൻ പോകുന്നു. വിശുദ്ധ യോഹന്നാനോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ അതിഥികളെയും വേണ്ട വിധം സ്വീകരിച്ചോളോ എന്ന്. അപ്പസ്തോലന്മാർക്ക് എല്ലാവർക്കും വലിയ സങ്കടമായി. കാരണം തങ്ങൾക്ക് ഏക ആശ്രയമായി നിന്നിരുന്ന അമ്മ വേർപിരിയാൻ പോവുകയാണ്. അതുകൊണ്ട് അവർ കണ്ണീരൊഴുക്കുകയാണ്. പക്ഷേ സാധാരണ മറ്റ് ശിഷ്യന്മാരൊന്നും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല, അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല മാലാഖമാർ. പത്രോസ് ശ്ലീഹ പിന്നീട് എല്ലാവരെയും വിളിച്ചുകൂട്ടി പറയുന്നുണ്ട്, മക്കളെ, നമ്മളെ കർത്താവ് ലോകത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ദാ വിളിച്ചുകൂട്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മോട് വിട വാങ്ങാൻ പോവുകയാണ്. എന്നിട്ട് പിന്നെ ഒന്നും പറയാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. പിന്നീട് പറഞ്ഞു, നമുക്ക് നമ്മുടെ അമ്മയുടെ ഒപ്പമായിരിക്കാം ഉള്ള സമയം, അമ്മയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് അടുക്കിലേക്ക് അവർ വന്നപ്പോൾ അമ്മ ഒരു ചെറിയ മഞ്ചത്തിൽ മുട്ടുകുത്തി നിൽക്കുന്നതാണ് കണ്ടത്. ഈ മഞ്ചത്തിലാണ് ഇടയ്ക്കൊക്കെ അമ്മ വിശ്രമിക്കാറത്രേ. അങ്ങനെ അവരെല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരായിരം മാലാഖമാരാൽ ചുറ്റപ്പെട്ട് ഉജ്ജ്വല പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ട് അമ്മ മാതാവ് നിൽക്കുന്നതാണ്. അവളുടെ ശരീരം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെയായിരുന്നു ഇപ്പോഴും. ഈ വാഴ്ത്തപ്പെട്ട മേരി അഗ്രതയ്ക്ക് കൊടുത്ത വെളിപാടനുസരിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് മരിക്കുമ്പോൾ ഏകദേശം എഴുപത് വയസ്സ് ആണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അങ്ങനെ അമ്മ മാതാവിൻ്റെ അമലോത്ഭവ ശരീരം ഒരു സ്വർഗീയ ശരീരമായിട്ട് നിൽക്കുന്നതാണ് ഇവരെല്ലാവരും കാണുന്നത്. എന്നിട്ട് അമ്മ തൻ്റെ മക്കളോട് വലിയ ആദരവോടുകൂടെ പറയുന്നുണ്ട്, മക്കളെ, വത്സല മക്കളെ, നിങ്ങളുടെ ദാസിയായ ഇവൾ എൻ്റെ ഉള്ളിലുള്ള അഭിലാഷങ്ങൾ നിങ്ങളുടെ മുമ്പാകെ അറിയിക്കാൻ അനുവാദം ചോദിക്കുകയാണ്.
അങ്ങനെ പരിശുദ്ധ അമ്മ വിശുദ്ധ പത്രോസിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അമ്മ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമ്മ മാതാവ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയട്ടെ എന്ന് പത്രോസിനോട് അനുവാദം ചോദിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ വിചാരിച്ചത് അമ്മ രാജ്ഞിയാണ്, അമ്മ മഞ്ചത്തിലിരുന്ന് ഞങ്ങളോടൊക്കെ സംസാരിക്കും എന്നാണ്. പക്ഷേ ആ സമയത്ത് വിശുദ്ധ പത്രോസ് അറിയാതെ പറഞ്ഞ അമ്മ പറയ, അമ്മയ്ക്ക് പറയാനുള്ളതൊക്കെ എന്ന് പറഞ്ഞ നിമിഷം അമ്മ എന്താ ചെയ്തത്? ഉടനടി മഞ്ചത്തിൽ നിന്നിറങ്ങി പത്രോസിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പറഞ്ഞു, പ്രഭോ, ഞാനിതാ യാചിക്കുന്നു, സാർവത്രിക സഭയുടെ ഇടയനും പരിശുദ്ധ സഭയുടെ തലവനും എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് നിൻ്റെ അനുഗ്രഹം സഭയുടെ നാമത്തിൽ എനിക്ക് തരിക. ഞാൻ സഭയ്ക്കർപ്പിച്ച സേവനങ്ങൾ വളരെ കുറവായതിനാൽ എനിക്ക് മാപ്പ് തരിക. എൻ്റെ വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് അങ്കികളുണ്ട്. എനിക്ക് എപ്പോഴും സഹായികളായിരിക്കുകയും എന്നോട് ഔദാര്യം കാട്ടുകയും ചെയ്ത രണ്ട് കന്യകകൾക്ക് അവ രണ്ടും ദാനമായി നൽകാൻ യോഹന്നാന് നിർദ്ദേശം നൽകണമേ എന്ന്. ദൈവത്തിൻ്റെ അമ്മ ചെയ്ത പണിയാണിത്. പത്രോസിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് പറയുന്നു, ഞാൻ ഈശോയ്ക്ക് വേണ്ടി ചെയ്തത് വളരെ വളരെ കുറവാണ് എന്ന്. പരിശുദ്ധ അമ്മയുടെ എളിമ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് എന്നാണാവോ സാധിക്കുക? പിന്നീട് പരിശുദ്ധ അമ്മ തൻ്റെ ക്രിസ്തുവിൻ്റെ വികാരിയായ പത്രോസിൻ്റെ പാദങ്ങൾ ചുംബിച്ച് കണ്ണുനീർ പൊഴിക്കുകയാണ് ചെയ്തത്. അമ്മ എന്തിനാണാവോ ഈ കണ്ണുനീർ പൊഴിക്കുന്നത്? അമ്മ ഒരു പാപവും ചെയ്തിട്ടില്ല. എന്നിട്ട് അമ്മ പറയുന്നത്, മോനെ എന്നോട് ക്ഷമിക്ക്, നീ കുരിശിൽ വെച്ച് എന്നെ ഏൽപ്പിച്ചു തന്ന നിമിഷം മുതൽ എനിക്കൊരമ്മയ്ക്കെടുത്ത കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല, അത് പൂർണ്ണമായില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പത്രോസ് ശ്ലീഹായോട് നന്ദി പറയുന്നുണ്ട്. അമ്മയ്ക്ക് അമ്മ ചെയ്തതൊന്നും പൂർണ്ണമായില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ പാപികളിൽ പാപികളായ നമ്മുടെ കാര്യം എന്താണ്? പിന്നെ അമ്മ പറഞ്ഞത്, എൻ്റെ പുത്രൻ നിങ്ങളോട് പറഞ്ഞില്ലേ, സഭയെ സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക, ഇതാണ് ഏക നിയമം. എല്ലാ കാര്യങ്ങളും ചെന്ന് നിൽക്കുന്നത് പരസ്പരം സ്നേഹിക്കുക എന്നതിലാണ്. എൻ്റെ ദൈവമേ, ഇതൊന്ന് പ്രാവർത്തികമാക്കാൻ ലോകം മുഴുവനുമുള്ള മക്കൾക്ക് നമുക്ക് എല്ലാവർക്കും സാധിച്ചെങ്കിൽ ലോകം സ്വർഗമാകുമായിരുന്നു. പരസ്പരം സ്നേഹിക്കുക, സഭയെ സ്നേഹിക്കുക, ഇതാണ് അമ്മ പറഞ്ഞ അവസാനത്തെ വാക്കുകൾ.
അതുപോലെ അമ്മ പറയുകയാണ്, ലോകത്തിലുള്ള സകല മനുഷ്യരും പാപപരിഹാരാർത്ഥം പ്രാർത്ഥനകൾ ചൊല്ലണം, പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. അതുപോലെ തന്നെ ലോകത്തിലുള്ള സകല മനുഷ്യരും പാപപരിഹാരാർത്ഥം സാഷ്ടാംഗ പ്രണാമം ചെയ്താലും ഒപ്പമാകാത്ത അത്രയ്ക്കും അമ്മ തന്നെ തന്നെ എളിപ്പെ എളിമപ്പെടുത്തി എന്നാണ് പറയുന്നത്. പത്രോസിൻ്റെ മുമ്പിൽ അമ്മ ചെയ്ത കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അമ്മ എപ്പോഴും എളിമയുടെ മൂർത്തിഭാവമാണ്, സ്നേഹത്തിൻ്റെ നിറകുടമാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ പത്രോസിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ മരണത്തിൽ, സ്വാഭാവികമായ മരണത്തിലൂടെ കടന്നു പോകാൻ എന്നെ അനുവദിക്കണം. കാരണം ഞാൻ ദൈവത്തിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് അതിസ്വാഭാവിക മരണമൊന്നും എനിക്ക് വേണ്ട. സാധാരണ പോലെ ഞാൻ മരിച്ചാൽ മതി. അങ്ങനെ അവിടെ സോളമൻ്റെ കീർത്തനം പാടുന്നുണ്ട്. ഉത്തമഗീതത്തിൽ സോളമൻ പാടിയ ഗാനങ്ങളൊക്കെ പാടുന്നുണ്ട്. സ്നേഹന്മാരെല്ലാവരും അവിടെ നിൽക്കുന്ന സമയത്ത് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും മാലാഖമാരുടെ പാട്ട് അവർ കേട്ടു. അവിടെ ഒരു ദിവ്യ സുഗന്ധം പരന്നൊഴുകി. ആ സുഗന്ധം അടുത്തുള്ള തെരുവുകളിലേക്കും വ്യാപിച്ചു. ഊട്ടുശാല ഉൾക്കൊണ്ടിരുന്ന മാളിക മുഴുവൻ അത്ഭുതകരമായ ദിവ്യ ദീപ്തിയാൽ പ്രശോഭിതമായി. അത് അവിടെ കൂടിയിരുന്നവരെല്ലാം കണ്ടു. അങ്ങനെ അനേകായിരം ജനങ്ങൾ ഇതിന് സാക്ഷികളായി എന്നാണ് പറയുന്നത്. മാലാഖമാരെ സ്തുതിഗീതം ആലപിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ കിടക്കയിൽ സ്വയം ചെന്ന് ശയിച്ചു. അങ്ങനെ മേൽവസ്ത്രം ഭംഗിയായി മടക്കപ്പെട്ട ആ തിരുശരീരത്തെ മറച്ചു കിടന്നു. അങ്ങനെ കരങ്ങൾ കൂപ്പി കണ്ണുകൾ തൻ്റെ പുത്രൻ്റെ മേലുറപ്പിച്ച് ദിവ്യസ്നേഹാഗ്നിയാൽ അവൾ ജ്വലിച്ച് ശോഭിച്ചു. അപ്പോൾ മാലാഖമാർ ഉത്തമഗീതത്തിൻ്റെ രണ്ടാം അധ്യായത്തിലെ ഗാനം പാടി, എൻ്റെ യോമനെ, എൻ്റെ സുന്ദരി, എഴുന്നേൽക്കുക. ഇതാ ശരീരം ശിശിരം പോയി മറഞ്ഞു, മഴ മാറിക്കഴിഞ്ഞു, ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങി. ഇങ്ങനെ ആ സമയത്ത് പരിശുദ്ധ അമ്മ പറഞ്ഞു, കർത്താവേ, ഇതാ നിൻ്റെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ അമ്മയുടെ നേത്രങ്ങൾ സ്വയം അടച്ചു. സാധാരണ രീതിയിലുള്ള മരണം. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ മരണത്തെ പുൽകുന്നത്. അപ്പോൾ സമയം മൂന്ന് മണിയായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഒരു വെള്ളിയാഴ്ച ആയിരുന്നത്രേ. പരിശുദ്ധ അമ്മ മരിക്കുമ്പോൾ ഏകദേശം എഴുപത് വയസ്സുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നോ രണ്ടോ വയസ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടാകാം. ഇത് മരിയ മരിയയ്ക്ക് കൊടുത്ത ദർശനത്തിൽ നിന്നും മരിയ മനസ്സിലാക്കിയതാണ്.
പരിശുദ്ധ അമ്മയുടെ മരണത്തിൻ്റെ നിമിഷങ്ങളിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു എന്നാണ് പറയുന്നത്. സൂര്യൻ ഇരുണ്ടുപോയി, കുറേ മണിക്കൂറുകളിലേക്ക് സൂര്യൻ ദുഃഖത്താൽ മുഖം മറച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ പക്ഷിജാലകങ്ങളൊക്കെ പറന്നു വന്ന് ഊട്ടുശാലയ്ക്ക് ചുറ്റും വട്ടമിട്ട് ചിലച്ചും വിലാപസ്വരമുയർത്തിയും അങ്ങനെ കരഞ്ഞു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ മരണസമയത്ത് പല രോഗികളും സുഖപ്പെട്ടു എത്രേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളൊക്കെ വിമുക്തരാക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ നടന്ന ഏറ്റവും വലിയ അത്ഭുതം ഇതൊന്നുമായിരുന്നില്ല. ജെറൂസലേം നഗരത്തിലെ ഊട്ടുശാലയുടെ പരിസരത്ത് ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും ആ സമയത്ത് മരിച്ചിട്ടുണ്ട്. അവർ മൂന്ന് പേരും അനുതപിക്കാത്ത പാപികളായിട്ടാണ് മരണം വരിച്ചത്. എന്നാൽ അവർ ക്രിസ്തുവിൻ്റെ നീതിവിധിയുടെ മുമ്പിലെത്തിയപ്പോൾ പരിശുദ്ധ അമ്മ ഈ ആത്മാക്കളെ രക്ഷയ്ക്കായി അപേക്ഷിച്ചു. ആ അപേക്ഷ പ്രകാരം കർത്താവ് അവർക്ക് മൂന്ന് പേർക്കും ജീവൻ തിരികെ നൽകി. മരണത്തിൽ നിന്നും ജീവനിലേക്ക് വന്ന അവർ അനുതപിച്ച് തങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിച്ച് ഒടുവിൽ വരപ്രസാദം നേടി മരിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ഒരു പ്രത്യേക ആനുകൂല്യം ആ ദിവസം ലോകത്തിൽ മരിച്ച എല്ലാവർക്കും കിട്ടിയിട്ടുമില്ല. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെയാണ് പരിശുദ്ധ അമ്മ മരിച്ചപ്പോൾ ഉണ്ടായി എന്ന് അഗ്രതയിലെ മേരിയോട് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോഴിങ്ങനെയാണ്, എല്ലാവരും എല്ലാവർക്കും ആ സമയത്ത് അത്ഭുതം നടക്കില്ല. അത് ഈശോ വിചാരിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയുടെ ഈ മരണദിനത്തിൽ നമുക്കിത് ഇന്ന് ധ്യാനിച്ച്, പരിശുദ്ധ അമ്മയുടെ മരണം ധ്യാനിച്ച് ഇന്നത്തെ ദിവസം ചിലവഴിക്കാം. അമ്മ മാതാവിൻ്റെ സ്വർഗീയ ഉറക്കം. ഇത് കഴിഞ്ഞ് ഈശോയുടെ പോലെ തന്നെ മൂന്നാം ദിവസമാണ് അമ്മയുടെ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത്. നമുക്കിന്ന് പരിശുദ്ധ അമ്മയുടെ മരണദിനത്തിനായിട്ട് പ്രാർത്ഥനയോടെ ഒരുങ്ങിയിരിക്കാം. ഇതെല്ലാം ധ്യാനിച്ച് നമ്മളും നമ്മുടെ മരണത്തിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കണം. പരിശുദ്ധ അമ്മയുടെ കരേറ്റ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ആ ജപം ഇന്നലെ നമ്മൾ വനമാതാവിനോടൊപ്പം ചൊല്ലി. ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മഞ്ചയിലെ അരികിൽ, മഞ്ച എന്ന് പറയുമ്പോൾ അന്ന് അവിടെ മഞ്ചയൊന്നുമില്ല, അമ്മ അമ്മയുടെ മഞ്ചലിൽ കിടന്നാണ് മരിക്കുന്നത്, അമ്മയുടെ കിടക്കയിൽ. നമുക്ക് മനസ്സുകൊണ്ട് ആ കിടക്കയുടെ അരികിൽ നിന്ന് കരേറ്റ തിരുനാളിന് ആസ്തപ്പാടായിട്ടുള്ള പ്രാർത്ഥന ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു. ആ പ്രാർത്ഥന തന്നെ നമുക്ക് വീണ്ടും ഇന്ന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിന്ന് ചൊല്ലാം.
പ്രിയ സഹോദരങ്ങളെ, ദൈവമാതാവിൻ്റെ കരയേറ്റ തിരുനാൾ നാസ്തപ്പാടായുള്ള ത്രിദിന ജപങ്ങൾ രണ്ടാം ദിവസം ഇന്ന് ഓഗസ്റ്റ് പതിമൂന്ന്. പ്രാർത്ഥനകൾ മാത്രം ഞാനിവിടെ ചൊല്ലാം. ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും നിങ്ങൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം നിങ്ങളുടെ വീട്ടിലിരുന്ന് ഇതിനോട് ചേർന്ന് ചൊല്ലി കാഴ്ചവെക്കാം. അതിനുശേഷം ഇന്ന് എന്തൊക്കെ പ്രാർത്ഥനകൾ ചൊല്ലാം, എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമോ എന്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ ദൈവം പ്രചോദിപ്പിക്കുന്നത് അത് നമുക്ക് അമ്മയുടെ മരണക്കട്ടിലിരുന്ന് മരണക്കട്ടിലിൻ്റെ അടുത്തിരുന്ന് ആത്മാവിൽ ചൊല്ലാം. ഞാനിപ്പോൾ പ്രാർത്ഥനകൾ മാത്രം ചൊല്ലി നിങ്ങൾക്ക് തരാം. നിങ്ങളത് കേട്ട് ഓരോന്നിനും ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലണം. പരിശുദ്ധ ദൈവമാതാവേ, സർവേശ്വരൻ നിന്നെ മോക്ഷത്തിലേക്ക് വിളിച്ച നാഴിക സ്തുതിക്കപ്പെട്ട പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം. ദൈവപ്രസാദത്തിൻ്റെ മാതാവേ, നീ ദൈവദൂതന്മാരാൽ മോക്ഷത്തിലേക്ക് കരയേറ്റപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ജപം. എത്രയും നിർമ്മലയായിരിക്കുന്ന മാതാവേ, മോക്ഷവാസികൾ സകലരും നിന്നെ എതിരേൽക്കാൻ വന്ന നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. അത്യന്ത വിരക്തിയുള്ള മാതാവേ, സർവേശ്വരൻ അപാരമായ ബഹുമാനത്തോടുകൂടെ നിന്നെ മോക്ഷത്തിലേക്ക് സ്വീകരിച്ച ആ വിനാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. ഊനമറ്റ കന്യകയായിരിക്കുന്ന മാതാവേ, സർവേശ്വരൻ നിന്റെ ദിവ്യകുമാരൻ്റെ വലതുഭാഗത്ത് നിന്നെ ഇരുത്തിയ ആ നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. കന്യാവ്രതത്തിന് അന്തരം വരാത്ത മാതാവേ, നീ മോക്ഷത്തിൽ ആനന്ദമഹിമയോടുകൂടെ മുടിധരിപ്പിക്കപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. പരിശുദ്ധമായ സ്നേഹത്തിന് പാത്രമായിരിക്കുന്ന മാതാവേ, നീ മോക്ഷത്തിൽ ദൈവത്തിൻ്റെ മകളും മണവാട്ടിയും എന്ന നാമധേയങ്ങളാൽ അലങ്കരിക്കപ്പെട്ട നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. അത്ഭുതത്തിൻ്റെ വിഷയമായിരിക്കുന്ന മാതാവേ, നീ ത്രിലോകരാജ്ഞിയായി പ്രതിഷ്ഠിക്കപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. സൃഷ്ടാവിൻ്റെ മാതാവേ, മോക്ഷവാസികൾ സാഷ്ടാംഗം വീണ് നിന്നെ സ്തുതിച്ച നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. രക്ഷിതാവിൻ്റെ മാതാവേ, മോക്ഷത്തിൽ ഞങ്ങളുടെ മധ്യസ്ഥയായി നീ സ്ഥാപിക്കപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. വിവേക ഐശ്വര്യമുള്ള കന്യകയെ, മോക്ഷരാജ്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിപ്പാൻ നീ തുടങ്ങിയ നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. വല്ലഭമുള്ള കന്യകയെ, മോക്ഷത്തിൽ ഞങ്ങളെ കൈക്കൊള്ളുവാൻ നീ തിരുമനസ്സാകുന്ന നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമാണ് ചൊല്ലേണ്ടത്. ഞാൻ അവസാനത്തിൽ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി എന്നേ ഉള്ളൂ. നമുക്ക് ഇന്ന് പരിശുദ്ധ അമ്മയുടെ മരണം നമ്മുടെ മനസ്സിൽ കണ്ട് ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ എത്ര എളിമപ്പെട്ടാലും അതെല്ലാം ഈ ലോകം മുഴുവൻ എളിമപ്പെട്ട് കൂ അത് കൂട്ടിവെച്ചാലും അതിനോടൊപ്പമാകാത്തവണ്ണം എളിമയുള്ള അമ്മയോട് ഇന്ന് നമുക്ക് ചോദിക്കാം, എളിമ എന്ന പുണ്യം തരണേ, എല്ലാവരുടെ മുമ്പിൽ എളിമപ്പെടാനുള്ള പുണ്യം തരണേ, സ്നേഹിക്കാനുള്ള പുണ്യം തരണേ, കൃപ തരണേ എന്ന്. ഈശോയുടെ അമ്മയുടെ മരണം, പിതാവിൻ്റെ പുത്രിയുടെ മരണം, നമ്മുടെ സ്വർഗീയ അമ്മയുടെ മരണം നമുക്ക് മനസ്സിൽ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗാരോപണ തിരുനാളിനായിട്ട് ഒന്നുകൂടെ ശക്തമായി നമുക്കൊരുങ്ങാം. ഈശോയുടെ നാമത്തിൽ ആമേൻ.